ഇലാഹായ പൂരാനോടൊരിറവും പകലും തേടി ഇസ്മായിൽ നബി എന്ന കട്ടി മകനാൽ ഇസ്മായിൽ നബി എന്ന മധുരക്കട്ടി. അതേമാതിരി ഏഴാം ബഹറിന്റെ ഉള്ളിന്റെ ഉള്ളിൽ റുക്കൻ കൊട്ട ഇസ്ലിത്തൻ രാജനെടുത്തിച്ച് അതിന്റെ ഉള്ളിൽ 7001 പത്തിനുമാരെ പെൺകൊടിമാർ മുത്തുമഹത്തൽ കുത്തിയിരുത്തിച്ച് 7000 കാതം ദമ്പതിമാരെ ഇരുത്തിച്ച് 7001 പത്തിനുമാരെ ഇരുത്തിച്ച് എന്നിട്ടോ തേനിലും വഹിച്ചിടുമെന്ന് ഞാനൊരിച്ചു നുണച്ചിടുമെന്ന് മുത്ത് മുഹബത്തിന്റെ സത്ത് പൊന്നാരക്കുട്ടി തത്ത് ക്ഷണം എനിക്ക് നല്ലൊരു മറുപടി തന്നിട്ട് ബേബി മുല്ല മലർപ്പണം ഇന്നൊരു ബേബി. അരം വന്നുള്ളും പുഞ്ചം കാതർ പൊക്കന്മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാൻ ഇന്ന് ആനന്ദ് ശസിക്കുന്ന മലർ വിരിഞ്ഞതിലൊരു തേനൊന്ന് കുടിച്ചിടുവാനേ. മഞ്ഞളം കൊഞ്ചി കൊഞ്ചിട്ടെന്നോടൊത്ത് കളിക്കണ്ട, അതര വൈക്കനിയായ റസൂലിനെ തൊട്ട് കളിക്കണ്ട. മുത്ത് മുഹബത്തിന്റെ സത്ത് പൊന്നാരക്കുട്ടി തത്ത് ക്ഷണം എനിക്ക് നല്ലൊരു മറുപടി തന്നിട്ട് ബേബി മുല്ല മലർമണം ഇന്നൊരു ബേബി.
സാറേ.
അത് ഒരു പെരുന്നാളിന് വളവിലുക്കാൻ പോയപ്പോൾ അല്ല ബഹളത്തിൽ നമ്മൾ കണ്ട് വെളു വെളുത്ത പെണ്ണിനെ കച്ചവടക്കാര് പോയി കൊച്ച കുറഞ്ഞു പോയി എന്നെ കാണാൻ അവള് കണ്ണും കാട്ടി നടന്ന് വലിയ പള്ളിയിലൊരു പെരുന്നാളിന്. തരാ അതിന്റെ അടുക്ക് വന്നിട്ട് ഏർക്കണേ ചേറിൽ നിന്ന് വളർന്ന് പൊങ്ങി ഊറി നിന്നുടെ നെഞ്ചില കൽബ് പൊട്ടിയ സങ്കടപ്പുഴ നടുവിലാക്കിയ കളി. കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിൽ നിന്ന് ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, ചക്കര കൂടാണ് കണ്ടതയ്യാ. എന്തിനെ നോക്കണ് എന്തിനെ നോക്കണ് സന്ധീര അയ്യാ സന്ധീര അയ്യാ സന്ധീര നൂലങ്ങളെ.
കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, ചക്കര ചുണ്ടൊന്ന് ചോപ്പിക്കണം. മുണ്ടൊന്ന് വാങ്ങണം, മുട്ടിയുടുക്കണം, പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിയിടണം. മോൾട്ടിയാ, ഇവിടെ ഇങ്ങനൊക്കെ തന്നെ കേട്ടാ മോൾട്ടിയാ. അത് അത് ബാബുവിനെ അറിയാം. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. എന്തിന് നോക്കണ്, എന്തിന് നോക്കണ്, സന്ധീര അയ്യാ സന്ധീര നൂലങ്ങളെ.
മതി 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 മതി.